കർത്താവ് എനിക്കിങ്ങനെ ഒരവസരം നൽകിയതിന് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ ഈ പുൾപിറ്റിലേക്ക് ക്ഷണിച്ച കുടുംബത്തോടും സഭയോടും ആദ്യം എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ കുടുംബത്തെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് ഏക ഏകദേശം നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വിക്ടർ ജോർജ് കുറിയാക്കോസിൻ്റെ പെങ്ങളെ വിവാഹം ചെയ്തു. ആ സമയത്ത് കേരള ഞാൻ നോർത്ത് ഇന്ത്യയിലായിരുന്നു. എല്ലാ വർഷവും കുട്ടികളുടെ ഇടയ്ക്ക് ബൈബിൾ ആൻഡ് സയൻസ്, വേദപുസ്തകം ശാസ്ത്രം എന്നുള്ള വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ ക്യാമ്പുകളിലും കോൺഫറൻസസിലും ഒരു അഞ്ചാറ് പ്രാവശ്യം വരുമായിരുന്നു. കേരളത്തിൽ എൻ്റെ ഭാര്യയുടെ വീട്ടുകാരല്ലാതെ എൻ്റെ സ്വന്തം വീട്ടുകാരാരുമില്ലായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും ഈ ക്യാമ്പ്സ് ആൻഡ് കോൺഫറൻസസ് കഴിഞ്ഞ് ഞാൻ ഇവിടെ ആയിരുന്നു വരുന്നത്. മലയാളം അറിയത്തില്ലായിരുന്നു. ഞാൻ വടക്കേ ഇന്ത്യക്കാരനാണ്, ഞാൻ ഓർപ്പിക്കട്ടെ, ഹിന്ദിയാണ് എൻ്റെ മാതൃഭാഷ. അന്ന് എനിക്ക് മലയാളം അറിയത്തില്ലായിരുന്നു. ഈ നാട് എനിക്ക് വളരെ സ്ട്രേഞ്ച് ഒരു നാടായിരുന്നു. ക്യാമ്പുകൾ കഴിഞ്ഞ് വൈകുന്നേരത്തായിരുന്നു എത്തുന്നത്. ചിലപ്പോൾ രാത്രിയിലെത്തും എന്നൊരു ഡേഞ്ചർ ഉണ്ടായിരുന്നു. അന്ന് അമ്മച്ചി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മോനെ ഇവിടെ നമ്മുടെ ഒരു കുടുംബമുണ്ട്, രാത്രിയിൽ എത്ര മണിക്ക് വന്നു കഴിഞ്ഞാലും അങ്ങോട്ട് ചെന്ന് അവരോട് പറഞ്ഞേച്ചാൽ മതി, രാത്രിയിൽ എത്ര താമസിച്ചു കഴിഞ്ഞാലും അവരെ മകനെ കടത്ത് കടത്തി ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് വിടും. അങ്ങനെയാണ് ഞാൻ ഈ ഫാമിലിയെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഏകദേശം മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് മൂന്നാമത്തെ സ്ട്രോക്ക് ഉണ്ടായിക്കഴിഞ്ഞ് ഞാൻ വടക്കേ ഇന്ത്യ വിടേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് വന്ന് സെറ്റിലായി. മലയാളം പഠിച്ചു. എൻ്റെ കുട്ടികളുടെ കൂടെ തന്നെ ഞാനും മലയാളം പഠിച്ചു. അന്ന് പാലമില്ലായിരുന്നു. അമ്മച്ചിയെ കാണാൻ വരുമ്പം ഈ സൈഡിലായിരുന്നു മോട്ടോർ ബൈക്ക് പാർക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് കവറിട്ടിട്ട് കടത്ത് കടന്ന് പോകുന്നു. അങ്ങനെ പല രീതിയിലുള്ള ലിങ്ക്സ് ഉണ്ടായിരുന്നു. ആൻഡ് ഫൈനലി കുറിയാക്കോസിനെ സ്നാനപ്പെടുത്തണമെന്ന് സഭ ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇന്നലെ ജെയിംസ് തിയോഫിൽ, എൻ്റെ ഏറ്റവും ഇളയ അനിയൻ, അതിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നു. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇന്നലെ ഞാൻ ആ വീഡിയോ ശ്രദ്ധയോടെ കണ്ടപ്പം കുറിയാക്കോസിനോട് ഞാൻ ചോദിച്ച ഓരോ ചോദ്യത്തിനും വളരെ വ്യക്തമായിട്ടും വളരെ നിശ്ചയത്തോടെ മറുപടി പറഞ്ഞു. സഹോദരൻ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ചു എന്നുള്ള നിശ്ചയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. രക്ഷാനിർണയമുണ്ടോ? ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. ആ complete video, thank you James. അത് കാണുന്ന എനിക്ക് തന്നെ അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ കുര്യാക്കോസിൻ്റെ ഫ്യൂണറലിന് ദൈവവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പറയുവാൻ വേണ്ടി ദൈവ അവസരം നൽകിയതിന് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇടയ്ക്ക് ഞാൻ ശകലം വെള്ളം കുടിച്ചാൽ നിങ്ങൾ എന്നെ ക്ഷമിക്കണം. ഹെൽത്ത് പ്രോബ്ലമാണ്. എന്നെക്കുറിച്ച് അടുത്തറിയാവുന്നവർക്കറിയാം കുറച്ച് സീരിയസ് പ്രോബ്ലംസ് ഉണ്ടെന്ന്. അതുപോലെ ഈ പ്രോഗ്രാം കഴിഞ്ഞ് എനിക്കിന്ന് രണ്ട് പ്രോഗ്രാംസ് കൂടി ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ കംപ്ലീറ്റ് പ്രോഗ്രാമിന് മുൻപ് ഞാൻ പോയെന്നിരിക്കും. അത് എല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യ പതിനാറാം വാക്യത്തിൽ, രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാലിൽ നാം കാണുന്നത്, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ. ഇവിടെ കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പതിനേഴാം വാക്യത്തിലുള്ള ഒരു വാക്കാണ് ഞാൻ നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. പതിനേഴ്, നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച എല്ലാവരുടെയും ജീവിതത്തിൽ വരുവാൻ പോകുന്ന ഒരനുഭവമാണ് തേജസ്കരണം, ആത്യന്തിക തേജസ്കരണം. ഇത് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മരണം ലോകത്തിലെല്ലാവർക്കും ഒരു മിസ്റ്ററിയാണ്, ഒരു മർമ്മമാണ്, ഒരു രഹസ്യമാണ്. മരണത്തെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അതുകൊണ്ട് പല രീതിയിലുള്ള സിദ്ധാന്തങ്ങൾ മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പലപ്പോഴും ഡെഡ് ബോഡി ഇങ്ങനെ കിടക്കുമ്പോൾ അക്രൈസ്തവർ വന്ന് അതിനെ ഇങ്ങനെ തൊഴുന്നത് കാണാം. കാരണം മരണാന്തരം അവർ ദേവന്മാരോ ദേവിമാരോ ആയി മാറ്റപ്പെട്ടു. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിനെ ആരാധിക്കണം എന്നുള്ള വിശ്വാസത്തിൻ്റെ കാരണം കൊണ്ടാണ് അവർ അതിനെ തൊഴുതിട്ട് പോയിരിക്കുന്നത്.
ചില ക്രിസ്ത്യാനികളും ഇതേ അക്രൈസ്തവ വിശ്വാസം അംഗീകരിച്ചിട്ടുണ്ട്. അവരും വന്ന് ഡെഡ് ബോഡിയെ തൊഴുതിട്ട് പോകാറുണ്ട്. ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, മരണം, ജീവൻ, മരണം, മരണാന്തര ജീവിതം, അതിനെക്കുറിച്ച് ഏറ്റവും വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത് വിശുദ്ധ വേദപുസ്തകമാണ്. ആൻഡ് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരാൾ ഈ ശരീരം വിട്ടുപോയി കഴിഞ്ഞാൽ ഫോർ എവർ ഇവിടുന്ന് പോയി കഴിഞ്ഞു. അല്ലാതെ ചില ദിവസങ്ങളോ ആഴ്ചകളോ ഭൂമിയിൽ തന്നെ തുടരും എന്നുള്ള വിശ്വാസവും അത് ശരിയല്ല. അവർ ഉടനെ പോകും. ബട്ട് അവർ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, തേജസ്കരണം. ഇന്നലെ കുര്യാക്കോസിനെ സ്നാനപ്പെടുത്തിയ ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പം എൻ്റെ മനസ്സിൽ വന്ന പെട്ടെന്ന് വന്ന ഒരു കാര്യമാണ്, നാളെ ഈ സഹോദരൻ്റെ കൂടെ തേജസ്കരണം പ്രാപിച്ച് ഞാനും നിൽക്കുന്നതായിരിക്കും. തേജസ്കരണം നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. നമ്മളാരും പൂർണ്ണതയുള്ളവരല്ല. പൂർണ്ണതയുള്ള ആരെങ്കിലും ഇവിടെ ഈ ഓഡിയൻസിൽ ഇന്നുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ നല്ലതായിരിക്കും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം ആ ആളിനെ ആരാധിക്കാം. നോ, പൂർണ്ണതയുള്ള ദൈവം മാത്രമേ ഉള്ളൂ. മനുഷ്യൻ പാപിയാണ്. എന്നാൽ പാപിയായ മനുഷ്യൻ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നതോടെ ദൈവമകനായി തീരുന്നു. ദൈവമകനായി തീർന്നു കഴിഞ്ഞ് അവൻ്റെ ജീവിതത്തിൽ തുടർമാനമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നു. ഈ മാറ്റങ്ങൾ ചിലരുടെ ജീവിതത്തിൽ വളരെയധികം കാണാൻ സാധിക്കും, ചിലരുടെ ജീവിതത്തിൽ കുറവായിരിക്കും എന്ന മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ മാറ്റങ്ങളുടെ ഫൈനൽ റിസൾട്ടാണ് ഈ ലോകത്തിൽ നിന്ന് നാം എടുക്കപ്പെടുമ്പോൾ നാം തേജസ്കരിക്കുന്നത്. സോ ഇന്ന് ഞാൻ നീട്ടുന്നില്ല. ഇന്നത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആൻഡ് സാഹചര്യം അത് മനസ്സിലാക്കി പെട്ടെന്ന് നിർത്തുന്നതായിരിക്കും. ഞാൻ ഓർപ്പിക്കട്ടെ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, നമ്മളെല്ലാവരും കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷാ രക്ഷിതാവായിട്ട് സ്വീകരിച്ച നാം എല്ലാവരും തേജസ്കരണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
വിശുദ്ധ വേദപുസ്തകം തേജസ്കരണത്തെ പ്രകാശവുമായിട്ട് പലപ്പോഴും ബന്ധിച്ച് പറയാറുണ്ട്. തേജസ്കരിക്കപ്പെടുമ്പോൾ നമ്മൾ പ്രകാശിതരാകുമെന്ന്. വർഷങ്ങൾ മുൻപ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റീൽ ഫാക്ടറി കാണാനുള്ള അവസരം ലഭിച്ചു. ആ സ്റ്റീല് ഉരുകി നമ്മുടെ മുമ്പിലോട്ടിങ്ങനെ ഒഴിക്കുമ്പോൾ അതിൻ്റെ പ്രകാശം നമുക്ക് നോക്കി നിൽക്കാൻ സാധിക്കത്തില്ല. ആദ്യമായിട്ട് ആ ഫാക്ടറി പോയി ഞങ്ങളൊക്കെ അത് കാണാൻ വേണ്ടി അടുത്ത് പോയി നിന്നു. അതങ്ങോട്ട് ഒഴിച്ചു തുടങ്ങിയപ്പോൾ എല്ലാവരും അവിടുന്ന് മാറുകയല്ല, ഓടിപ്പോവുകയാണ് ചെയ്തത്. ആ പ്രകാശം, അതിൻ്റെ എനർജി, അത് പൂർണ്ണ തീവ്രതയോടെ വരുമ്പോൾ ആർക്ക് നോക്കി നിൽക്കാൻ സാധിക്കത്തില്ല. മനുഷ്യൻ നിർമ്മിക്കുന്ന ഒരു വസ്തു അത് അതിൻ്റെ പൂർണ്ണ തേജസ്സോടെ നമ്മുടെ മുൻപിൽ വരുമ്പോൾ ആർക്കും അത് നോക്കി നിൽക്കാൻ സാധിക്കത്തില്ലെങ്കിൽ നാളെ കർത്താവ് നമ്മളെ തേജസ്കരിക്കുമ്പോൾ നാം എന്തായി മാറും എന്ന് ഓർപ്പിക്കട്ടെ. എന്ന് മാത്രമല്ല, അതിനോട് ഒരു കാര്യം കൂടെ ഓർപ്പിക്കട്ടെ. കർത്താവ് നമ്മളെ തേജസ്കരിക്കും എന്ന് പ്രത്യാശയുള്ള ഇന്ന് ഈ ഓഡിയൻസിലിരിക്കുന്ന എല്ലാവരെയും ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് ആ പ്രത്യാശയ്ക്കനുസരിച്ച് ജീവിക്കാം. ജീവിക്കുവാൻ വേണ്ടി ദൈവവചനത്തിൽ നിന്ന് ഇത് ഒരു വെല്ലുവിളി വെല്ലുവിളി ആകട്ടെ. മറ്റൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കംപ്ലീറ്റ് ഭാഗം ഞാൻ എടുക്കാനോ വായിക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ല. അതിൽ നിന്ന് ജസ്റ്റ് ഒരു വാക്കാണ് നിങ്ങളുടെ മുൻപിൽ വെക്കാൻ ആഗ്രഹിക്കുന്നത്. നാം തേജസ്കരിക്കപ്പെടും. എന്നാൽ ഇന്ന് ഈ ഓഡിയൻസിൽ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊരു അഭ്യർത്ഥന. നിങ്ങൾ പറഞ്ഞെന്നിരിക്കും, ഞങ്ങൾ എവറിഡേ പ്രാർത്ഥിക്കുന്ന കർത്താവെ രക്ഷിതാവേ, അടിയനെ രക്ഷിക്കണേ, അതിൻ്റെ കാര്യമല്ല. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്, എല്ലാവരും ഭക്തിയുള്ളവരാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഭക്തിയുടെ കാര്യമല്ല ഞാനിവിടെ പറഞ്ഞത്. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഒരു പ്രത്യേക അവസരം വരണം. ആ അവസരത്തിൽ നാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ ചെന്ന്, കർത്താവെ, അടിയൻ പാപിയാണ്, പാപിയായ അടിയനെ അടിയനെ തന്നെ രക്ഷിക്കുവാൻ സാധിക്കത്തില്ല, അങ്ങ് അടിയന് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നു, അതുകൊണ്ട് ഇന്ന് അടിയൻ അങ്ങേ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നു, എനിക്ക് പാപമോചനം നൽകണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് കർത്താവായ യേശുക്രിസ്തുവിൽ നിന്ന് രക്ഷ പ്രാപിച്ചിട്ടില്ലാത്ത ആരെങ്കിലും, സഹോദരങ്ങൾ സഹോദരിമാരുടെ ഇടയ്ക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ഭാവി ഇന്ന് സുരക്ഷിതമാക്കണം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എനിക്ക് ആറു വയസ്സായിരുന്നപ്പോൾ ഞാൻ എൻ്റെ പിതാവിനോട് ചോദിച്ചു, ഡാഡി, സ്വർഗത്തിൽ പോകാൻ ഞാൻ എന്ത് ചെയ്യണം? ആറ് വയസ്സെന്ന് പറഞ്ഞാൽ എനിക്ക് ആറ് വയസ്സിൻ്റെ I Q അല്ലായിരുന്നു, അതിൽ കൂടുതലുണ്ടായിരുന്നു. ശരിയായിട്ട് ഇന്നും എനിക്കത് ഓർമ്മയുണ്ട്. പപ്പ അന്ന് യോഹന്നാൻ്റെ സുവിശേഷം മൂന്നിൻ്റെ പതിനാറ് വായിച്ചു. മോനെ, ഈ നിത്യജീവൻ ഇത് തരാൻ വേണ്ടിയാണ് കർത്താവ് ഈ ലോകത്തിൽ വന്ന്, നിനക്ക് ആ നിത്യജീവൻ വേണോ? ഞാൻ പറഞ്ഞു, ഡാഡി ഓഫ് കോഴ്സ് ഈ നിത്യജീവൻ വേണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, ഇന്നും ആ സംഭവം ഓർമ്മയുണ്ട്, അത് ഏത് വീട്ടിലായിരുന്നെന്ന് ഓർമ്മയുണ്ട്, എല്ലാം നല്ലതുപോലെ ഓർമ്മയുണ്ട്. അങ്ങനെ ഞാൻ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ചതോടെ എൻ്റെ ജീവിതത്തിൽ രക്ഷാനിർണയം വന്നു. ഞാൻ എൻ്റെ ചോദ്യം, കർത്താവേ കർത്താവേ രക്ഷിക്കണമേന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നോ എന്നല്ല. ഞാൻ ആ പറഞ്ഞത് തെറ്റിദ്ധരിക്കരുത്. നാം എല്ലാവരും കർത്താവെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. നോ, അതിൻ്റെ കാര്യമല്ല ഞാനിവിടെ പറഞ്ഞത്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കർത്താവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷാനിർണയമുണ്ടോ എന്നാണ്. ആ രക്ഷാനിർണയം ഇല്ലെങ്കിൽ ഭാവിയിൽ തേജസ്കരണം പ്രാപിക്കത്തില്ല. മനുഷ്യന് ഒരു പ്രാവശ്യം മരണവും പിന്നെ ന്യായവിധിയും ദൈവം വെച്ചിരിക്കുന്ന കാര്യമാണ്. ആ ന്യായവിധിയിൽ തേജസ്കരണം പ്രാപിക്കണമെങ്കിൽ ഇന്ന് രക്ഷ പ്രാപിക്കണം. അങ്ങനെ രക്ഷ പ്രാപിച്ചിട്ടുള്ളതാണ് ഇവിടെ ഇരിക്കുന്നതിൽ ഭൂരിഭാഗം. രക്ഷ പ്രാപിക്കാത്ത ആളുകളോട് ഞാൻ ഒരു പ്രാവശ്യം കൂടെ അഭ്യർത്ഥിക്കുന്നു, ഇത് നിങ്ങളുടെ ഭാവിയുടെ കാര്യമാണ്, അതുമായിട്ട് കളിക്കരുത്. നമ്മുടെ നിത്യതയുടെ കാര്യമാണ് ഞാനിവിടെ ഓർപ്പിക്കുന്നത്. എനിക്ക് തന്ന സമയം ഇതിനേക്കാൾ അധികമാണ്. എന്നാൽ ഞാനിവിടെ നിർത്തുന്നതിൻ്റെ ഒരു കാരണമുണ്ട്. ഇതൊരു ബൈബിൾ ക്ലാസ് അല്ല, എല്ലാവരും ടയേർഡാണ്. ഇവിടെ അറുപതിൻ്റെ മേളിൽ പ്രായമുള്ള പലരുണ്ട്, ബ്ലഡ് പ്രഷർ ഉള്ളവരുണ്ട്, ഡയബറ്റീസ് ഉള്ളവരുണ്ട്. അവർക്കിരുന്ന് കേ ഡീറ്റെയിൽഡായിട്ട് കേൾക്കാനുള്ള ഒരു അവസരമല്ല. പ്ലസ് എനിക്ക് പറയേണ്ട കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാനിവിടെ ക്ലോസ് ചെയ്യുവാണ്. ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, നാം തേജസ്കരണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. കുറിയാക്കോസും നമ്മുടെ കൂടെ കാണും. കുറിയാക്കോസിന് അതിൻ്റെ രക്ഷാനിർണയമുണ്ടായിരുന്നു. ഞാൻ ഞാനത് ഫസ്റ്റ് ഹാൻഡ് ചോദിച്ച് മനസ്സിലാക്കിയ വ്യക്തിയായതുകൊണ്ട് എനിക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്. ആ നിർണയം ഇല്ലാത്തവരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷാനിർണയം ഇല്ലെങ്കിൽ ഈ വിഷയം നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ കഴിവുള്ള ധാരാളം ആളുകൾ ഇവിടെ ഉണ്ട്. അവരോട് ചോദിക്കണം. ഭാവിയെ അവഗണിക്കരുത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.